പുറത്ത് നല്ല അടിപൊളി മഴ. വീട്ടിൽ സ്നാക്സ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ള എന്തെങ്കിലും വെച്ചുകൊണ്ട് തട്ടിക്കൂട്ട് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് കയറി. അപ്പോൾ മോള് പറഞ്ഞു, അമ്മ എന്നാൽ പപ്പടവട ഉണ്ടാക്കി തരാമോ, ഈ തണുപ്പത്ത് കട്ടൻ ചായയും പപ്പടവട അടിപൊളിയായിരിക്കുമെന്ന്. അപ്പം പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു. മഴയത്ത് വെളിയിലേക്ക് പോകാനും മടിയായതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന പപ്പടം വെച്ച് പപ്പടവട ഉണ്ടാക്കാൻ തുടങ്ങി. പപ്പടം സ്റ്റിഫാവാൻ വേണ്ടിയിട്ട് വെയിലത്ത് നമ്മളൊരു അഞ്ചല്ലേ പത്ത് മിനിറ്റ് വെച്ച് വെയിൽ കൊള്ളിക്കേണ്ടതുണ്ട്. അന്നേരം പപ്പടം സ്റ്റിഫാവും. ഈ മഴയത്ത് നമ്മൾ എവിടെ സൂര്യനെ കണി കാണാൻ കിട്ടൂലേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതൊരു വേറൊരു ടെക്നിക്ക് ഉപയോഗിച്ചു. നമ്മുടെ ദോശക്കല്ലിലെടുത്ത് ദോശക്കല്ലിൽ വെച്ച് ഞാനൊന്ന് ചൂടാക്കിയെടുത്ത് കണ്ടോ, ചെറുതായിട്ട് കുമിള തന്നെ. അത് വരുമ്പോഴത്തേനും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പപ്പടം നല്ല സ്റ്റിഫായി കിട്ടുന്നതാണ്. എങ്കിൽ മാത്രമേ പപ്പടവട ഉണ്ടാകുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് നല്ല കറുമുറാന്നിരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ പപ്പടം എല്ലാം നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. നോക്കി, പപ്പടം കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ചേരുവകളെല്ലാം റെഡിയാക്കിയെടുക്കാം. പപ്പടവടയുടെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടി തയ്യാറാക്കി എടുക്കുന്ന വളരെ നൈസായിട്ടുള്ള പൊടിയില്ലേ, ആ പൊടി ഒരു കപ്പാണ് എടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. ഓൾറെഡി പപ്പടത്തിൻ്റെ അകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പിടുമ്പം വളരെ സൂക്ഷിച്ച് വേണം ഉപ്പിടാൻ. കുറച്ച് ഉപ്പ് എന്നിവയെല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര തിക്കായിട്ടൊരു ബാറ്ററല്ല നമുക്കിതിന് വേണ്ടത്, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി, എന്നാൽ ഒത്തിരി ലൂസാകാനും പാടില്ല. അങ്ങനെ ഒരു ബാറ്ററാണ് ഇതിന് വേണ്ടത്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടപ്പോൾ അതിന് ലേശം കളർ കുറവ് പോലെ തോന്നി. അതിൻ്റെ കൂടെ ഞാൻ അര സ്പൂൺ മുളക് പൊടിയും കുറച്ച് പെരുങ്കായത്തിൻ്റെ പൊടിയും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ എള്ളും കൂടെ കൂടിയിട്ട് എള്ള് ബാറ്ററിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ മിക്സ് ചെയ്തിട്ട് ബാറ്ററോടെ മാറ്റി വെച്ചു. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നമ്മുടെ പപ്പടം ഒന്ന് മുക്കി കൊടുക്കണം. രണ്ട് വശവും മുക്കിയെടുക്കണം. കുറച്ച് നേരം ഒന്നും പപ്പടം അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കരുത്. പപ്പടമാണ് പെട്ടെന്നത് വെള്ളത്തിൽ കുതിർന്നു പോവും. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കരുത്. ജസ്റ്റ് അത് കോട്ടൊന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള എക്സസ് ആയിട്ടുള്ള ബാറ്റർ കളയാൻ വേണ്ടി ഇതാ ഇതുപോലെ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കണം. അതിനുശേഷം അത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. പപ്പടം വറുക്കുന്നത് പോലെ പെട്ടെന്ന് ഇട്ട വഴി നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല. ഇതിൻ്റെ ഉള്ളിലെ മാവൊന്ന് വെന്ത് കിട്ടണം, അത് ക്രിസ്പി ആവണം. അതുകൊണ്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് നമ്മളത് നല്ല രീതിയിൽ ക്രിസ്പി ആവുന്നതായിരിക്കണം. ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊരു വക തണുത്ത രീതിയിലിരിക്കും. അന്നേരം നമുക്ക് തോന്നും അയ്യോ ഫ്ലോപ്പായി പോയെന്ന്. പേടിക്കണ്ട, കുറച്ചും കൂടെ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് നല്ല സ്റ്റിഫായിട്ട് വരുന്നതാണ്. മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നല്ല ക്രിസ്പി ആവും. നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് സമയമോ കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് തൊട്ട് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയും അങ്ങനെ തന്നെ ചെയ്തെടുക്കാം.
എണ്ണയിൽ നിന്ന് മാറ്റി ഒരു അരിപ്പയിലോ ടിഷ്യൂലോ വയ്ക്കുന്നതായിരിക്കും നല്ലത്. അതിൽ നിന്നുള്ള എക്സസ് ആയിട്ടുള്ള എണ്ണയെല്ലാം അപ്പോൾ പെട്ടെന്ന് പോകുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരേ സമയം രണ്ടെണ്ണം വെച്ചാണ് ഇടുന്നത്, പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ രണ്ടും കൂടെ കൂടി ഒന്ന് ഒട്ടി പിടിക്കാതെ പെട്ടെന്ന് മാറ്റി തിരിച്ചൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അന്നേരം രണ്ടെണ്ണം നമുക്ക് ഒരേ സമയത്ത് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ബാക്കി ഉണ്ടായിരുന്നവയെല്ലാം ഒന്നും രണ്ടെണ്ണമൊക്കെ വെച്ച് ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഹായ് ഗൈസ്, ഞങ്ങളുടെ പരിപ്പ് ഞങ്ങളുടെ ഞങ്ങളുടെ പപ്പടം പട ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
എന്താ അത്?
എനിക്കറിയത്തില്ല പേര്.
പപ്പടവട.
പപ്പട പട പട. എന്താ അമ്മേ? എന്താ?
ശരിയാ മോൻ പറഞ്ഞ, അതുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് പറയാം പപ്പടവട.
പപ്പട പട പട.
രണ്ട് മൂന്ന് പപ്പട പട പട വേണ്ട, പപ്പട
പപ്പട വട.
വട, പപ്പടവട.
പപ്പട വട വട.
നിനക്ക് തന്നെ അറിയാൻ തെറ്റാന്ന്. പപ്പടവട.
പപ്പട വട.
Yes, correct. പപ്പടവട.
പപ്പട വട.
ആ, നീ പറഞ്ഞോ ഗൈസ്.
പപ്പട വട. ഗൈസ്, ഞങ്ങളുടെ പപ്പട വട വടയാണ് ഇത്.
ആ
പപ്പട വട വടയാണോ?
കഴിക്കേ നീ, നീ കഴിക്കപ്പോൾ.
അമ്മ, സോസ്. ആ, കയ്യിലൊക്കെ പിടിച്ച് പിടിച്ച്.
കൊള്ളാം, ഇഷ്ടമായോ?
ഉം. ഉം. ഉം.
ടേസ്റ്റ് നോക്കി ശിവാനി അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പെട്ടെന്നുള്ള ഒരു പലഹാരമായ പപ്പടവട റെഡിയാക്കിയിട്ടുണ്ട്. വലിയ പപ്പടം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ അതൊന്നും ഞാൻ ഒന്ന് രണ്ടിടത്ത് നേരത്തെ ചോദിച്ചിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ സാധാരണ പപ്പടം വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.